Good morning. ഇന്ന് ഞാൻ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതിന്റെ പിന്നിൽ ഒരു ഇമോഷണൽ സ്റ്റോറി ഉണ്ട്. എന്റെ പപ്പ പൂന്തോട്ടത്തിൽ ഒരു ചെടി നട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ പേര് മുസാണ്ട എന്നായിരുന്നു. റെഡ് കളർ മുസാണ്ടയായിരുന്നു. അമ്മ കാര്യമായിട്ട് അതിനെ പരിചരിക്കുന്നതുകൊണ്ട് തന്നെ അതിലെപ്പോഴും പൂവൊക്കെ ഇടുമായിരുന്നു. പപ്പ അതൊരു ഡ്രമ്മിലായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. ഞാനും ചേച്ചിമാരും കുറച്ച് വലുതായി കഴിഞ്ഞപ്പം നമ്മുടെ പൂന്തോട്ടത്തിനൊരു മേക്ക് ഓവർ കൊടുക്കണമെന്ന് വിചാരിച്ച് ക്ലീൻ ആക്കുന്നതിന്റെ ഇടയിൽ ഡ്രം ഇവിടെ വേണ്ട, ഇത് മാറ്റാന്ന് വിചാരിച്ച് ഡ്രം മാറ്റുന്നതിന്റെ ഇടയിൽ ഇതിന്റെ വേര് കട്ടായിപ്പോയി. അങ്ങനെ ഈ ചെടി ഉണങ്ങിപ്പോയി. അന്ന് അമ്മ ഭയങ്കര ഇമോഷണലായി കരഞ്ഞൊക്കെ ചെയ്തായിരുന്നു. കാരണം ഞങ്ങളുടെ പപ്പ മരിച്ചു പോയിട്ട് ഒരുപാട് വർഷമായി. പപ്പയുടെ പപ്പ നട്ട ചെടി പപ്പയുടെ ഓർമ്മയ്ക്ക് അമ്മ സൂക്ഷിക്കുന്നതായിരിക്കാം. അന്ന് ഞങ്ങൾക്കത് മനസ്സിലായില്ല, ആ കരച്ചിലിന്റെ അർത്ഥമൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒരു ചെടി ഉണങ്ങിപ്പോയതിന് അമ്മ എന്തിനാണ് ഇത്ര റിയാക്ട് ചെയ്തതെന്ന് ഞങ്ങൾ അന്ന് വിചാരിച്ചു. അന്ന് പപ്പ നട്ട ചെടിക്ക് ഇത് പകരാവില്ലെങ്കിലും ചെറിയൊരു സന്തോഷം അമ്മയുടെ മുഖത്ത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഞാനും ആഗ്രഹിച്ചുള്ളത് വാങ്ങുന്ന സമയത്ത്. അപ്പോൾ എല്ലാവർക്കും have A nice day.